ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. രാവിലെ ഞാൻ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഉള്ളി സവാളേൻ്റെ ഉള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യത്തെ തട്ടിലത്തേക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് അതിലേക്ക് ആക്കി വെച്ച് കൊടുക്കണം. പിന്നെ ഉള്ളികൾ സവാള ദാ അരിഞ്ഞെടുക്കുന്നുണ്ട്, തൊലിക കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ സവാളേൻ്റെ ആ ഒരു കുക്കറിലിട്ടിട്ടുള്ള ആ ഒരു കറി അങ്ങനെയാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 സവാളയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളുണ്ട്, അവരിന്നും സ്കൂളിലേക്ക് ചോറൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് വെക്കേണ്ട ആ ഒരു പണി രാവിലെ ഇല്ല. അവർ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറൊക്കെ വെക്കുള്ളൂ. പിന്നെ അവർക്ക് കൊണ്ടുപോകാനെന്ന് വെച്ചാൽ ഉപ്പേരിയായിട്ടൊന്നും അവർക്ക് വേണ്ടാന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ കിഴങ്ങ് വറുത്തിട്ട് അങ്ങനെ കൊടുത്തേക്കാന്നാണ് വിചാരിക്കുന്നത്. പൊന്നൂന് കിഴങ്ങ് വറുത്തത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അനുമോൾക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് മാത്രമുള്ളത് ഉണ്ടാക്കി കൊടുത്തയക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ വെള്ളം ചൂടാക്കണത് കുളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അവർക്ക് രണ്ടാൾക്കും കുളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ നാല് ഭാഗവും പൊടിയൊക്കെ പാറിയിട്ടുണ്ട് കേട്ടോ. അത് ഊതി കൊടുത്തിട്ട് അങ്ങനെ നാല് ഭാഗം വെണ്ണീറൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അതങ്ങനെ അവർക്കുള്ള കുളിക്കാനുള്ള വെള്ളമാണ് അവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കുക്കറിലേക്ക് ഇതാ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും കടുകൊക്കെ ഇട്ടിട്ടുണ്ട്. സവാള എല്ലാം എന്നിട്ടൊന്ന് ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇനിയിപ്പോൾ തക്കാളിയും പിന്നെ എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇതൊക്കെ. അപ്പം ഞാനിതിന് മുന്നേത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എങ്കിലും ഞാനിപ്പം വീഡിയോ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൽ കുക്കറിൽ വിസിലടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പക്ഷേ അത് കുക്കറിൻ്റെ വാഷറിൻ്റെ ഒരു കേട് കാരണം അത് വിസിലടിച്ചില്ല കേട്ടോ. അത് പുറത്തേക്കൂടെ പോയി. അപ്പോൾ അത് കാരണം ഞാനത് വിസിലടിക്കാനായപ്പോൾ ആ സമയത്ത് ഞാൻ ഓഫാക്കി. അപ്പോൾ അതിൻ്റെ വാഷർ പിന്നെ എടുത്തിട്ട് തിരിച്ചിട്ടാൽ പിന്നെ ശരിയാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാനത് അതിനൊന്നും നിന്നില്ല. ഉള്ളി സവാളയും തക്കാളിയില്ല, അത് പിന്നെ വേഗം ആവുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ നൂൽപുട്ട് അടുത്തതും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂൽപുട്ടിനുള്ള പൊടി ഞാൻ രണ്ട് തവണ എടുത്തിട്ടുള്ള പൊടി ബാക്കിയുള്ളതുണ്ട് കേട്ടോ. അത് രണ്ടും പാടെ ആണ് എടുത്തത്. പിന്നെ അതിൽ കുറച്ചധികം പൊടി ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ കുട്ടികൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അവർ കഴിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇന്നലെ ഏട്ടൻ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ആണ് കൊണ്ടുവന്നത് അത്. അപ്പോൾ പിന്നെ രാത്രി വെച്ചില്ല കേട്ടോ, വൈകിട്ടാണ് വന്നേ. അപ്പോൾ പിന്നെ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, വെറും മത്തി മീൻ മാത്രം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഇന്ന് വറുക്കാനും കറി വെക്കാനൊക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ കറി ഉണ്ടെങ്കിൽ പൊന്നൂന് അത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ അത് കഴിക്കും. ആ കറിയും കൂട്ടിയിട്ട് നൂൽപുട്ട് കഴിച്ചോളൂ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതും കൊണ്ടൊക്കെ ഞാൻ കുറച്ചധികം നൂൽപുട്ട് ഉണ്ടാക്കി കേട്ടോ. പിന്നെ അതൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഞാനൊന്ന് വെള്ളം ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ട്, അതൊന്ന് കുതിർന്ന് കിട്ടുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട്. അപ്പം എന്താ ഉള്ളിക്കറി അത് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാനിതിന് വിസിൽ അടുപ്പിച്ചിട്ടില്ല, എങ്കിലും അതങ്ങനെ എന്താ ശരിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് അവരെ എന്താ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അനുമോളുടെ ഡ്രസ്സൊന്ന് തേച്ച് കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനത് തേക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പൊന്നു പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ അലക്കിയിട്ടിട്ട് നല്ലോണം ഒന്നും കൂടെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കാരണം എന്താ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതൊരു എന്താ നനവുള്ള പോലെ തോന്നി. അപ്പോൾ അങ്ങനെ നനവ് ഇല്ല എങ്കിലും ഒരു നനവുള്ള പോലെ, അപ്പോൾ ഞാനത് തേച്ചതാണ് കേട്ടോ. പിന്നെ അവളുടെ മുടികെട്ടലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അവർ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എനിക്കുള്ള പണി മുറ്റടിക്കാനാണ്. അപ്പോൾ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പം ചൂലും എടുത്ത് നിന്നപ്പോൾ ദാ പൂച്ചക്കുട്ടന്മാരൊക്കെ അതിൻ്റെ നാലുപുറം കൂടിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഈ ചൂലിൻ്റെ എന്താ ഈർക്കളിയൊക്കെ എന്താ കേടുവരുത്തലാണ് കേട്ടോ പണി. അത് പിന്നെ എന്തെങ്കിലും മിഠായിയുടെ എന്തെങ്കിലും കടലാസ് കവറോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ അതിൽ എന്താ അതിലടിപിടി കൂടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പുറത്തിപ്പോൾ ഇങ്ങനെ അവരിങ്ങനെ കളിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ ചൂല് എൻ്റെ കയ്യിൽ കണ്ടപ്പോൾ അതിൽ കയറി കളിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടനെ കുറച്ച് വലുതായതിന് ശേഷം, ഇതിലും കുറച്ച് വലുതായതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇവർ പിന്നെ നല്ല ചെറുതാണല്ലോ, ഇതിലും വലുതായിട്ടാണ് ഇങ്ങോട്ട് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ ഇതിലത്തെ രണ്ട് പൂച്ചക്കുട്ടികൾ എന്താ പൂച്ചക്കുട്ടൻ്റെ അതേപോലെ ഉള്ളതാണ് കേട്ടോ. ബാക്കി രണ്ടെണ്ണം വെള്ളയാണ്. പിന്നെ വേറെ എന്താ ഒന്ന് ചത്തുപോയി എന്ന് പറഞ്ഞില്ലേ, അത് വേറൊരു കളറായിരുന്നു കേട്ടോ. അത് കുറച്ച് വലുപ്പമുള്ള പോലെ ഉണ്ടായിരുന്നു, അത് വലുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവരിങ്ങനെ പുറത്തിരുന്ന് നല്ല കളിയിലാണ്. അവരിങ്ങനെ അടിപിടി കൂടുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. വെറും തല്ലാണ് കേട്ടോ. ഏത് സമയം നോക്കിയാലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വെറും അടിപിടിയാണ് കേട്ടോ. അപ്പം ഞാനത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ അതൊന്നും കൂടുതലൊന്നും വീഡിയോ എടുത്തില്ല. അങ്ങനെ മുറ്റമടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ അകത്ത് കയറിയിട്ടുണ്ട്.
ഇനി ചോറ് വെക്കണം. അപ്പോൾ അടുപ്പത്ത് എന്തായാലും കുട്ടികൾക്ക് കുളിക്കാനൊക്കെ ഉള്ള വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ടും കൂടെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുക്കറിലല്ലേ എന്തായാലും ചോറ് വെക്കണേ. അപ്പോൾ അതിന്ന് ചൂടുവെള്ളം എടുത്ത് ഒഴിച്ചതാണ് കേട്ടോ. അരിയൊക്കെ ഒന്ന് നന്നായി കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചൂടുവെള്ളം ആണ് ഒഴിച്ചത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വേഗം ആയി കിട്ടുമല്ലോ. പിന്നെ ഇത് വേഗം ആയി കിട്ടണൊരു അരിയാണ്. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. ഇനിയിപ്പം മീനൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം മീൻ നന്നാക്കി കഴിഞ്ഞിട്ട് പിന്നെ ക്ലീൻ ചെയ്യണ്ടല്ലോ. അപ്പം എന്താ അതിന് മുന്നേ ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് ഗ്യാസ് മാത്രം ക്ലീൻ ആക്കിയിടുന്നില്ല, ബാക്കിയൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു വെള്ളമൊക്കെ ചൂടാക്കിയപ്പം ഈ വിറകടുപ്പിൻ്റെ നാല് ഭാഗത്തും അത്യാവശ്യം കരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് വേണം പിന്നെ എനിക്ക് ഇനി മീനൊക്കെ നേരാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം മത്തി മീനാണ്, അത് കുറച്ചധികം ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അത് കുറേ സമയം പിടിക്കും. എനിക്ക് കുറച്ച് സമയം വേണം മീനൊക്കെ നേരാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു പ്രില്ലിൻ്റെ ലിക്വിഡ് ഇട്ടിട്ടാണ് അവിടെ നിന്ന് വൃത്തിയാക്കി തുടച്ചെടുക്കണേ കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ അധികം ഉറുമ്പുകളൊന്നും വരില്ല. അങ്ങനെ എന്താ അതുകൊണ്ട് തുടച്ചിട്ടാൽ കേട്ടോ നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അവിടെ ക്ലീൻ ചെയ്തിരുന്ന സമയത്താണ് പിന്നെ ഞാൻ കുറച്ച് സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തുണികൾ. അപ്പോൾ അത് കുട്ടികളുടെ യൂണിഫോമൊക്കെ ആയിരുന്നു. അപ്പോൾ അത് അലക്കിയിടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ വെയിൽ എന്ന് പറയുന്നത് ഉച്ചവരെ ഉള്ളൂ. അതുകൊണ്ട് എന്താ ഞാനത് വേഗം അലക്കിയിടാമെന്ന് കരുതിട്ടോ. ഇനി എന്നിട്ട് ബാക്കിയുള്ള പണികൾക്ക് പോവാമെന്ന് കരുതി. അപ്പം ഇന്നലെ പക്ഷേ രാവിലെ അങ്ങനെ എന്താ ഉച്ചവരെ വെയിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ വെയിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. അപ്പം മഴയൊക്കെ പോയി എന്ന് തോന്നണു ഇപ്പം. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് അലക്കിയിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പം എന്താ മീനൊക്കെ നേരാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലാണ്, ഞാൻ ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എടുക്കുകയാണ്. മത്തി മീൻ മാത്രമായിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അത് എന്താ ചെറിയ മീനുകളാണ്, നല്ല എന്താ കുഞ്ഞു കുഞ്ഞു മീനുകളാട്ടോ. അത്യാവശ്യം മീനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനതൊരു വേറൊരു ചട്ടിക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. ഞാൻ പുറത്ത് ഇരുന്നിട്ടൊന്നല്ല കേട്ടോ, എന്താ അകത്ത് ഈ ഒരു വാഷ് ബേസിൻ്റെ അവിടെ വെച്ചിട്ട് തന്നെയാണ് അത് എന്താ മീനൊക്കെ വെട്ടിയെടുക്കണത്. പുറത്തിരുന്നാലും ഒന്നല്ലെങ്കിൽ കൊതുക് എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ അത് കാരണം പുറത്ത് ഇരിക്കണില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ വല്ലാണ്ട് പരത്തിയിട്ടൊന്നുമല്ല കേട്ടോ, ഒരു പതുക്കെ പതുക്കെ അങ്ങനെ നേരാക്കി എടുക്കാറാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ആകുമ്പോൾ സിങ്കൊന്നും വല്ലാണ്ട് മണം ഉണ്ടാവില്ല. പിന്നെ അവിടെ ഒന്നും മീനൊന്നും അവിടെ നിന്ന് കഴുകിയിടുക ഒന്നുമില്ല കേട്ടോ. വെള്ളമൊക്കെ ഞാൻ പുറത്താണ് കൊണ്ടുപോയി ഒഴിക്കാറുള്ളത്. അപ്പോൾ അത് കുറച്ച് നേരം ഞാനൊന്ന് വെള്ളത്തിൽ ആക്കി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ട് കുറച്ചധികം തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളത്തിലാക്കിയിട്ട് അങ്ങനെ കുറച്ച് നേരം വെച്ചു. ആ സമയം ഞാൻ പിന്നെ അതിലേക്കുള്ള ചെറുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നേരാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീനെല്ലാം നേരാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാനും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ ഇതിൽ നിന്ന്. ഈ മത്തി മീൻ കറി വെച്ചാൽ പിന്നെ വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അത് കറി വെക്കാനും കൂടെ വേണ്ടിയിട്ടുള്ളത് എടുക്കുന്നുണ്ട്. പിന്നെ വേറെ കറി ഒന്നും എന്താ വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ പൊന്നിന് പിന്നെ കറി വെച്ചാലും എന്താ വറുത്താലും എല്ലാം ഇഷ്ടമാണ് കേട്ടോ. അനുമോൾക്കാണ് വല്ലാണ്ട് എന്ത് പിടുത്തമില്ലാതെ കേട്ടോ. വറുത്ത് കഴിഞ്ഞാൽ കഴിക്കും, കറി അങ്ങനെ വല്ലാണ്ടൊന്നും കൂട്ടില്ല. അപ്പോൾ അങ്ങനെ അതെല്ലാം നേരാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മീനുകളായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലവണ്ണം നേരാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വറുക്കാനുള്ളതും കറി വെക്കാനുള്ളതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കറി വെക്കാൻ വേണ്ടിയിട്ട് കുറച്ചുള്ളൂ കേട്ടോ അതിൽ നിന്ന് എടുത്തത്. ബാക്കിയുള്ളതെല്ലാം എന്താ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വറുത്തെടുക്കണം. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ കിഴങ്ങ് വറുത്തതിൻ്റെ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചട്ടിയിൽ തന്നെയാണ് ഞാൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോണേ. അപ്പോൾ അങ്ങനെ മീനുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് അങ്ങോട്ട് ആയിക്കൊണ്ടിരിക്കുമ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം അരിഞ്ഞെടുക്കണം. അപ്പോൾ സവാളയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ സവാളയും തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കുരുമുളകിൻ്റെ പൊടി, കുരുമുളക് ചതച്ചത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കറിക്ക്. അപ്പോൾ അതെടുത്തിട്ടില്ല. പിന്നെ ബാക്കി കറിവേപ്പില അതെല്ലാം എന്താ ഇതിങ്ങനെ മീനിങ്ങനെ വറുത്തെടുക്കുന്ന സമയം ഞാനത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പുളിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വെക്കാൻ വേണ്ടി ഇപ്പുറത്ത് അടുപ്പിൽ കറി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അതിനുള്ള സാധനങ്ങൾ എണ്ണയിൽ കുറച്ച് ഉലുവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് പുളി ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ചെറിയുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് നന്നായിട്ട് എന്താ വാട്ടിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് പാകത്തിന് വെള്ളം, പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തിളച്ചിട്ടേ മീനിന് ഇട്ട് കൊടുക്കാവൂ എന്ന് ഞാൻ വിചാരിച്ചാണ്. പിന്നെ എന്തോ വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെ അതിൽ മറന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യമൊക്കെ തിള വന്നിരുന്നു. അപ്പോൾ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിട്ട് കൊടുത്തിട്ടൊന്ന് നന്നായി തിളച്ച് പോയാലത് പൊടിഞ്ഞു പോകും. അപ്പോൾ അത്യാവശ്യം പാകത്തിന് വേവായതിന് ശേഷം ഞാനതൊന്ന് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി അങ്ങനെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വറുത്തെടുക്കലും ഒക്കെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കറി ഒന്ന് എന്താ ചൂടൊക്കെ പോയതിന് ശേഷം ഇതാ ഇങ്ങനെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറി നല്ല ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു കേട്ടോ, മീൻ കറി. അപ്പോൾ അങ്ങനെ അതും കൂട്ടിയിട്ട് ചോറൊക്കെ കൊണ്ടു. അപ്പോൾ എൻ്റെ ഉച്ചവരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.